Hi guys, welcome back to our channel SnehaNidhi വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ആണ്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ 3 വർഷമായി ഞങ്ങൾ ഈ ഒരു ജേർണി തുടങ്ങിയിട്ട് ഒരുമിച്ച്. അപ്പോൾ ഇനിയും മുന്നോട്ട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാ കാലവും ഒരുപോലെ പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നൊരു വെഡ്ഡിങ് ആനിവേഴ്സറി കുട്ടി വ്ളോഗാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മുടെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗാണ്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് എൻ്റെ ഏട്ടൻ്റെ. അപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ, ദുബായിലാണ്. അപ്പോൾ ഞാനും ആദിമോനും കൂടെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മുടെ ബാക്കി വ്ളോഗ് കാണാം. ഓക്കെ, സൗണ്ട് പോരാ.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു JCB കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം dying heart fan of JCB ആണ്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവൻ്റെ ബർത്ത്ഡേ കേക്ക് വരെ JCB തീമിൽ ചെയ്തത്. അത്രയ്ക്ക് JCB ഫാനാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടുന്ന് പോരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ച് വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നതൊക്കെ. ഏട്ടൻ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എന്നാലും ഏട്ടൻ എന്നോട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി ദർശനമൊക്കെ കഴിഞ്ഞു, തിരിച്ചിറങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ.
നമ്മൾ ഈ പോണത് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് വാങ്ങിക്കാനാണ് കേട്ടോ. ഇത്തവണ സർപ്രൈസുകളൊന്നുമില്ലാതെ ഞാൻ തന്നെയാണ് എനിക്കുള്ള വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് വാങ്ങിക്കുന്നത്. ഏട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ, ഏട്ടൻ്റെ വകയാണ്. പക്ഷേ ഏട്ടൻ നാട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും അമ്മയും കൂടെ പോയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊടുപുഴ ഭീമ ജ്വല്ലേഴ്സിലാണ് പോയത്. അപ്പോൾ 1 ഗ്രാം ആണെങ്കിലും ഗോൾഡ് വാങ്ങി വയ്ക്കുകയാണെങ്കിൽ അതൊരു അസറ്റാണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഗോൾഡ് പ്രിഫർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഗോൾഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്ന് ഡയമണ്ട് സെക്ഷനൊക്കെയാണ് നമ്മൾ ആദ്യം നോക്കിയത്. മാലയൊക്കെ വെറുതെ നമ്മൾ നോക്കിയതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ ചെറിയ ഐറ്റംസ് ബാങ്കിൾ നോക്കാമെന്ന് വിചാരിച്ചു. വള എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഒത്തിരി തടിയുള്ള സൈസല്ല, സിമ്പിളായിട്ടുള്ള വളകൾ, ഡെയിലി വെയർ പോലത്തെ വളകളാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറേ നോക്കി. ഞാൻ ഉദ്ദേശിച്ച മോഡലില്ല, കാരണം ഡെയിലി വെയറായിട്ട് ഇടുമ്പം കൂടുതലും നല്ല ബലമുള്ള സൈസ് വേണമല്ലോ. അപ്പം അങ്ങനത്തെ വരുമ്പം ഇത്തിരി വണ്ണക്കൂടുതലൊക്കെയാണ്. അപ്പം അത് വേണ്ടാന്ന് വെച്ച് വേറെ നോക്കാമെന്ന് വെച്ചു. ആദ്യമോനെ ഉറങ്ങുമായിരുന്നു കേട്ടോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ ഉള്ളൂ. അപ്പം ഞാനും അമ്മയും ഇങ്ങനെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, എന്തെടുക്കണം എന്തെടുക്കണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് അവിടുത്തെ ചേട്ടൻ തന്നെ നമ്മുടെ ഡയമണ്ട് സെക്ഷനിലുള്ള ബാങ്കിൾ പോലെ ബ്രേസ്ലെറ്റ് പോലത്തെ ബാങ്കിൾ കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമുക്ക് എന്താ അകത്തിയിട്ടിടാവുന്ന മോഡലുള്ള ബ്രേസ്ലെറ്റ് എന്നോ ബാംഗിളെന്നോ എന്ത് വേണമെങ്കിലും അതിനെ പറയാം. ബ്രേസ്ലെറ്റ് എന്നായിരിക്കും ശരിക്കും പറയാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതെനിക്ക് first impression is the best impression എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെടുക്കണം എന്നാണ് മനസ്സിലെങ്കിലും കുറേ നമ്മൾ വേറെ നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് തന്നെയാണ് നമ്മൾ ഫൈനൽ ഉറപ്പിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് അവിടുത്തെ ചേച്ചി ഇതേ കോഫിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആദ്യമോൻ ഇങ്ങനെ ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ഈ കോഫി ആദ്യമോനല്ല എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് അവിടെ വേറെ ഉണ്ടായിരുന്ന മോഡലുകൾ കേട്ടോ. അപ്പോൾ അതും നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ സ്റ്റോൺ കൂടുന്തോറും റേറ്റും കൂടും. അപ്പം ഇതാണെങ്കിൽ സിമ്പിളാണ് താനും, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം ഞാൻ ഈ ഒരു ബാങ്കിൾ തന്നെ ഉറപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മിറർ കണ്ടു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാതെ പോരുന്നത് എന്തോ പോലെ. അപ്പം മിററിലൊരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഇത്തവണത്തെ എൻ്റെ. അപ്പം thank you so much ചേട്ടാ. പിന്നെ ഇനിയുള്ള ആനിവേഴ്സറിക്കെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം
ഇനി അധികം നീട്ടുന്നില്ല. അപ്പോൾ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് നമ്മൾ വാങ്ങിച്ച ബാംഗിൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.